ഞാനിപ്പോ ഒരു ന്യൂസ് കണ്ടു കേട്ടോ. ആ ന്യൂസ് കണ്ടത് മാത്രമല്ല, ആ ഒരു ഇക്ക കിടന്ന് കരയണ കണ്ടപ്പോ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം ഞാനൊരു അമ്മയാണല്ലോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഒരു വല്ലാത്തൊരു വിഷമം കണ്ട ഒരു വീഡിയോ നമ്മൾ എപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. നമ്മൾ പ്രതികരിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പ്രതികരിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഒരു അമ്മയായ നിലയ്ക്ക് നമുക്ക് മക്കളുമായിട്ട്, ചെറിയ കുട്ടികളുമായിട്ട് സംബന്ധിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ആ വീഡിയോ എടുത്തിടാറുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇവിടെ കാണാനിടയായി. പക്ഷെ ഇവിടെ ഇരയാകപ്പെട്ടത് ഒരു അച്ഛനാണ്. അപ്പം അദ്ദേഹത്തിന്റെ പേര് അബ്ദുൾ മജീദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ഭാര്യ ഹസ്ന ഷെരീഫ്. അവര് ഇന്നലെ മുതൽ കാണാനില്ല. പക്ഷെ ഒറ്റയ്ക്കല്ല കാണാതായിരിക്കുന്നത്. 3ഉം 5ഉം വയസ്സായ രണ്ട് കുട്ടികളെയും എടുത്തിട്ടാണ് ഈ ഹസ്ന ഷെരീഫ് പോയിരിക്കുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് വല്ലാത്ത, ആ ന്യൂസ് കണ്ടപ്പോ എനിക്ക് വല്ലാത്ത വേദന തോന്നി. കാരണം പിന്നെ ഒരു പ്രശ്നവുമില്ല, വീട്ടിലൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാ സുഖങ്ങളും കൊടുത്ത് കൊട്ടാരം പോലത്തെ വീടും കെട്ടിക്കൊടുത്ത് എന്നിട്ട് എന്താ പ്രശ്നം എന്നൊന്നും പറയാതെ, ഒരു കാര്യം പറയാതെ എന്റെ വീട്ടിലേക്ക്, അതായത് അവരുടെ ഹസ്നയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആള് പിന്നെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അവിടെ പോയി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. ഇവിടുന്ന് ഈ അബ്ദുൾ മജീദ് അവരുടെ വീട്ടിൽ നിന്ന് 6 മണിക്ക് പുറപ്പെട്ടു. പിന്നെ ഭാര്യ വീട്ടിലേക്ക് ഒരു 7:30 ആകുമ്പോഴേക്ക് എത്തി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും അവിടുന്ന് പോന്നു, അവിടുന്ന് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയുകയുണ്ടായി. പിന്നെ നോക്കുമ്പോ ഇന്നലെ രാത്രി ഫുള്ളും എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയുന്നില്ല. ഫോണ് ലൊക്കേഷൻ വെച്ച് നോക്കുമ്പോ അവര് അവരുടെ സ്ഥലം കണ്ടെത്തിയിരിക്കണു. പക്ഷെ പിന്നെ നോക്കുമ്പോ ആ ലൊക്കേഷൻ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം ഒരു എന്താ പറയാ, മക്കളെ സ്നേഹിക്കുന്ന, ഒരു കുടുംബത്തെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഇതൊരു വേദന തന്നെയാണ്. കാരണം നമുക്കത് ശരിക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരാൾ ഇങ്ങനെ പോകുന്നു, പെട്ടെന്നൊന്നും പറയാതെ, ഒരു പ്രശ്നവും ഇല്ലാതെ പെട്ടെന്ന് ഒരു നിമിഷം പെട്ടെന്ന് അവരെ കാണാതാവുമ്പോ അവരുടെ ആ ഒരു എന്താ പ്രസൻസ് അവിടെ ഇല്ലാതാവുമ്പോ ഉണ്ടാവുന്ന വേദന നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. അപ്പൊ എന്തായാലും ഞാൻ അദ്ദേഹം പറയുന്ന കുറച്ച് വാക്കുകൾ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നി. കാരണം ഒരാണ് ഒരു സോഷ്യൽ മീഡിയന്റെ മുന്നിൽ വന്നിട്ട് എന്റെ ഭാര്യയും എന്റെ മക്കളും കാണാനില്ല, അവൾക്ക് അറിയാം എന്റെ മക്കളെ ഞാൻ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്, അവരില്ലാതെ എനിക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അവൾക്കറിയാം എന്ന് പറയുന്ന ആ വാക്ക് കേട്ടപ്പോ എനിക്ക് വല്ലാത്ത വേദന തോന്നി. ഞാനൊരു അമ്മയല്ലേ, അപ്പോ എനിക്കാണെങ്കിൽ എന്റെ മക്കളെ രണ്ടുപേരെയും കാണാതിരുന്നു കഴിഞ്ഞാൽ എനിക്കും സമാധാനം വരില്ല. അതേപോലെ തന്നെയാണ് അവരുടെ അച്ഛനും. മക്കളെ കാണാതെ അവർ ഒരു ദിവസം പോലും ഇരിക്കില്ല. അപ്പോ എന്തായാലും എവിടെയാണെങ്കിലും പിന്നെ ഹസ്ന ഷെരീഫ്, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ വരണം. എന്തെങ്കിലും ചെറിയ സൗന്ദര്യ പിണക്കമാണെങ്കിൽ അത് പിണക്കങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം സോൾവ് ആക്കുക. എന്തായാലും നല്ലൊരു ജീവിതം നിങ്ങൾ വിചാരിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. അതുകൊണ്ട് ദയവ് ചെയ്ത് മടങ്ങി വരണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ആദ്യം അദ്ദേഹം പറയുന്ന ആ ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ അദ്ദേഹം പറയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. എന്തായാലും അത് ഞാനിവിടെ വെക്കുകയാണ്.
വൈകുന്നേരം 7:30-ക്ക് ഇവിടുന്ന് എൻ്റെ വൈഫ് മിസ്സായിണ്. എൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് 6 മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോയതാ. ഭാര്യ വീട്ടിൽ അവിടെ 7:30-ക്ക് എത്തിന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കിട്ടീന്. ഇവിടെ കാണാനില്ലായിട്ട് ഭാര്യ വീട്ടിലേക്ക് വിളിച്ചതാ. അപ്പോ അവിടെ ഉണ്ട്, അവിടുന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് തന്നെ പോന്നിങ്ങനെ ഡ്രസ്സ് എടുത്ത് പോന്നാ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷെ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല.
അവിടുന്ന് പോന്നേ അവര് അവിടെ ഇരുന്നോ എത്ര ദിവസമായിട്ട്?
ഇല്ല ഇല്ല ഇല്ല, ഇവിടുന്ന് പോയതാണ്. ഇവിടുന്ന് ഇന്നലെ വൈകുന്നേരം ഒരു 6 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടു. പുറപ്പെട്ട അയാള് മരവട്ടത്തെത്തി 7:30-ക്ക് അവിടെ എത്തി. അവിടുന്ന് തിരിച്ചപ്പോ തന്നെ പുറപ്പെട്ടാണ്. അയാൾ അവിടെ വീട്ടില് വാതില് പൂട്ടാതെ നേരെ ഡയറക്റ്റ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോ വീട്ടിലേക്ക് ഞങ്ങൾ വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അവരറിയുന്നത് ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളത്. ഭാര്യ വീട്ടുകാർ അറിയുന്നത്.
അവർക്ക് എന്തെങ്കിലും കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അയാൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ ഒരു കുഴപ്പമില്ല അവിടെ. എന്താ നമുക്കും അറിയില്ല എന്താ കാരണം എന്നുള്ളത്.
ഹസ്ന ഷെരീഫും ആ കുട്ടികളും, ഹസ്നയും ഹസ്നയുടെ രണ്ട് മക്കളും, മൂന്നും വെറും 3 വയസ്സായ ഒരു പെൺകുട്ടിയും 5 വയസ്സൊരു ആൺകുട്ടിയുമാണ്. നിങ്ങൾ ഒരു ദിവസം എവിടെ പോയി, ഒരു ദിവസം അതൊന്നുമല്ല വിഷയം. നിങ്ങൾ എന്ത് വിഷയമാണെങ്കിലും എന്ത് പ്രശ്നങ്ങളായാലും പറഞ്ഞു തീർക്കാവുന്നതാണെങ്കിൽ പറഞ്ഞു തീർക്കാം. ഒരു എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഭർത്താവിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞാലല്ലേ ആ പ്രശ്നം എന്താണെന്ന് അയാൾക്ക് അറിയുള്ളൂ. ഇതിപ്പോ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഞാൻ ഒരു തെറ്റും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് എന്റെ മേലൊരു സംശയമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടാ പോയതെന്ന് എനിക്കറിയില്ല, ഒന്നും പറയാതെ പോയി. എന്റെ മക്കളാണ് എനിക്ക് ജീവൻ എന്ന് പറയുന്നത്. അതിന്റെ ഒപ്പം തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നതാണ് എന്റെ ഭാര്യയും. പക്ഷെ ഇവരെവിടെ പോയിന്നോ എന്ത് ചെയ്യുന്നോ ഒന്നും അറിയില്ല എന്ന് പറയുന്നു. എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കേസ് തെളിയട്ടെ. പിന്നെ എങ്ങനെയെങ്കിലും അവരെ കിട്ടണമെന്നാണ് മാക്സിമം ദാ ഇങ്ങനെ ഇവിടെ വെക്കുന്നുണ്ട് ഫോട്ടോസൊക്കെ. അതൊക്കെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഒരു കുടുംബമാണ്, പച്ച കുട്ടികളാണ് അവരുടെ കയ്യിലുള്ളത്. ഒരു അവിവേകവും ചെയ്യാതെ അവർക്കൊരു പോറൽ പോലും ആവാതെ എത്രയും പെട്ടെന്ന് കുടുംബത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.